യേശുവാൽ സ്നേഹിക്കപ്പെട്ടവരെ, വലിയൊരു ജനക്കൂട്ടമാണ് ഇന്ന് യേശുവിനെ തേടിയെത്തുന്നത്. എന്നാൽ അവരിൽ ചിലർ ഒറ്റയ്ക്കല്ല യേശുവിനെ തേടിയെത്തുന്നത്, മറിച്ച് അവരുടെ കൂട്ടത്തിൽ അന്ധരുണ്ടായിരുന്നു, വികലാംഗരുണ്ടായിരുന്നു, രോഗികളായിട്ടുള്ള പലരും ഉണ്ടായിരുന്നു. അവരെ കൂട്ടിക്കൊണ്ടാണ് അവർ യേശുവിൻ്റെ പക്കലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അവർക്ക് ആവശ്യമായിരുന്നു. നമുക്കും യേശുവിനെ ആവശ്യമുണ്ട്. അവിടുത്തെ ക്ഷമ, കരുണ, പ്രകാശം ഇവയൊക്കെ നമുക്ക് എല്ലാ ദിവസവും ആവശ്യമാണ്. എന്നാൽ പലവിധ കാരണങ്ങളാൽ യേശുവിൻ്റെ പക്കലേക്ക് വരാൻ കഴിയാത്ത ചിലരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് സുവിശേഷത്തിൽ ചിലർ പലവിധ കാരണങ്ങളാൽ യേശുവിൻ്റെ പക്കലേക്ക് വരാൻ കഴിയാത്തവരെ കൂട്ടിയാണ് വന്നത്. ഇതുപോലെ ഉള്ളവരുടെ മനസ്സ് നമുക്കുണ്ടോ? ആഗ്രഹമല്ല, മനസ്സ് നമുക്കുണ്ടോ? അവരെയും കൂട്ടി യേശുവിൻ്റെ പക്കലേക്ക് വരുവാനായിട്ടുള്ള. ഇവർ തിരിച്ചറിഞ്ഞത് ഒന്നാണ്, യേശുവിൻ്റെ പക്കലേക്ക് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരലാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ചാരിറ്റി, സ്നേഹപ്രവൃത്തി എന്ന് ഇവർ തിരിച്ചറിയുന്നു. നമുക്ക് അതിനുള്ള മനസ്സുണ്ടോ എന്നതാണ് ഇന്നത്തെ പ്രധാന ചോദ്യം. രണ്ടാമതായിട്ട് നമുക്ക് യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് വരാം. യേശു പറയുന്നത് എനിക്ക് അവരോട് അനുകമ്പ തോന്നുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നുണ്ട്, യേശുവിൻ്റെ മനോഭാവം നിങ്ങളിലും ഉണ്ടായി ഇരിക്കട്ടെ എന്ന്. ഇവിടെ യേശുനാഥൻ അവരെ സുഖപ്പെടുത്തിയ ശേഷം, രോഗികളെ സുഖപ്പെടുത്തിയ ശേഷം അവരുടെ ഭൗതികമായിട്ടുള്ള ആവശ്യത്തിലേക്ക് തൻ്റെ ശ്രദ്ധ തിരിക്കുന്നു. ദൈവം നമ്മുടെ ആത്മീയ രക്ഷ മാത്രമല്ല, മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് തിരിച്ചറിയുന്നു. അവരെ അവിടുന്ന് ക്ഷീണിതരായും വിശപ്പുള്ളവരായും തിരിച്ചറിയുന്നു. ഇതുപോലെ നമ്മുടെ ആവശ്യങ്ങളും അവിടുന്ന് തിരിച്ചറിയുന്നുണ്ട്. ഈ മനോഭാവം നമുക്കുമുണ്ടായി കൊള്ളട്ടെ. നമുക്ക് ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങൾ നാം തിരിച്ചറിയുന്നുണ്ടോ? അവസാനമായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ആ 7 അപ്പത്തിലേക്കും കുറച്ച് മത്സ്യങ്ങളിലേക്കുമാണ്.
യേശു സർവശക്തനാണ്. യേശുവിന് ഒന്നും ആവശ്യമില്ല. എങ്കിലും അവിടുന്ന് ചില കാര്യങ്ങളിൽ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എത്ര ചെറുതായിക്കൊള്ളട്ടെ, അത് യേശുവിന് കൊടുത്തു കഴിഞ്ഞാൽ അത്ഭുതം സംഭവിക്കും. നാം ചെയ്യുന്ന, യേശുവിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അത് ദൈവത്തിന് ഏറെ പ്രീതികരമാണ്. സ്നേഹത്തോടെയാണ്, ആത്മാർത്ഥതയോടുകൂടെയാണ് നാം അത് യേശുവിന് നൽകുന്നതെങ്കിൽ അത് ദൈവത്തിന് ഏറ്റവും പ്രീതികരമാണ്. മനസ്സുണ്ടോ നമുക്ക് യേശുവിന് വേണ്ടി എന്തെങ്കിലും നൽകാൻ? നമ്മുടെ സമയമായിക്കോട്ടെ, നമ്മുടെ വിഭവങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ കഴിവുകളായിക്കൊള്ളട്ടെ, യേശുവിന് കൊടുക്കാനായിട്ട് നമുക്ക് ആഗ്രഹമല്ല, മനസ്സുണ്ടോ എന്ന ചോദ്യം നമുക്ക് നമ്മോട് ചോദിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.